ജനാധിപത്യത്തിന്റെ ഉത്സവമാണ് ഓരോ തെരഞ്ഞെടുപ്പും. ഒരു പൗരനെ സംബന്ധിച്ച് വോട്ട് ചെയ്യുക എന്നത് പൗരൻ എന്ന നിലയിലുള്ള ഏറ്റവും വലിയ അവകാശമാണ്. തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിലും ഞാൻ വോട്ട് ചെയ്തു. ഇത് ഒരു പൗരന്റെ ഏറ്റവും അഭിമാനകരമായ അവകാശമാണ്. പതിനെട്ട് വയസ്സിൽ വോട്ടവകാശം ഉണ്ടായത് മുതൽ മുടങ്ങാതെ എല്ലാ തെരഞ്ഞെടുപ്പിലും, അസംബ്ലി, പാർലമെൻറ്റ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾക്കൊക്കെ വോട്ട് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ഒരു തെരഞ്ഞെടുപ്പും ഒഴിവാക്കിയിട്ടില്ല. ഇലക്ഷൻ ഡ്യൂട്ടി ഉണ്ടായിരുന്ന കാലത്ത് മറ്റേ പോസ്റ്റൽ വോട്ട് ചെയ്യും. തീർച്ചയായും ഇന്ത്യ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമാണ്. ഈ രാജ്യത്തിന്റെ ഭരണഘടനയും സമാനതകളില്ലാത്തതാണ്. ലോകത്തെ മറ്റേതൊരു രാഷ്ട്രത്തിനും അവകാശപ്പെടാൻ പറ്റാത്തത്ര ജനാധിപത്യപൂർണമായൊരു ഭരണഘടനയാണ് ഇന്ത്യ എന്ന രാഷ്ട്രത്തിനുള്ളത്. ജനാധിപത്യ മതേതര ഫെഡറൽ സോഷ്യലിസ്റ്റ് പരമാധികാര റിപ്പബ്ലിക്കാണ് ഇന്ത്യ. അങ്ങനെ ഇന്ത്യ നിലനിർത്തുന്നത് ഇന്ത്യയിലെ ഓരോ പൗരനുമാണ്. അങ്ങനെയുള്ള ഒരു വോട്ടവകാശം ഈ പറയുന്നത് പോലെ ജനാധിപത്യ മതേതര ഫെഡറൽ സോഷ്യലിസ്റ്റ് പരമാധികാര റിപ്പബ്ലിക്കാക്കി ഇന്ത്യയെ ഇനിയും നിലനിർത്താൻ പ്രയോജനപ്പെടുത്തുമാറാകട്ടെ എന്ന് ഞാൻ ആശിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പ് ഇന്ത്യയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടൊരു തെരഞ്ഞെടുപ്പാണ്. മറ്റൊന്നും ഞാൻ ഈ സമയത്ത് പറയുന്നില്ല. ആർക്ക് വോട്ട് ചെയ്യണം, ആർക്ക് വോട്ട് ചെയ്യാതിരിക്കണം എന്നൊക്കെ പൗരന്മാർ സ്വയം തീരുമാനിക്കേണ്ടതാണ്. ഇന്ത്യൻ ജനത നല്ല സാക്ഷരത ഉള്ളവരാണ്. തെരഞ്ഞെടുപ്പ് സാക്ഷരത തീർച്ചയായും ഉള്ളവരാണ്. എല്ലാവർക്കും തെരഞ്ഞെടുപ്പ് ആശംസകൾ. ഒരു തിരക്കുമില്ലാതെയാണ് ഇപ്പോൾ ഇവിടെ വോട്ട് ചെയ്തത്. കുടുംബസമേതമാണ് വന്നത്. എന്റെ ഭാര്യ ബീന ടീച്ചർ, മകൻ വിനയകൃഷ്ണൻ, മരുമകൾ ഷിനി പോൾ എന്നിവരോട് എന്നിവരോടുകൂടിയാണ് വന്നത്. അനിഷ്ട സംഭവങ്ങളൊന്നും ഇല്ലാതെ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയാകട്ടെ എന്ന് ആശിക്കുന്നു, ആശംസിക്കുന്നു.